Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ക്രിസ്മസ് കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. Running Materials ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക്കാണ്. നല്ലൊരു ഫ്ലോയി ഫീലിൽ വാറിയാവുന്നത്. അതിൽ തന്നെ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ഒരു കട്ട് ബീഡിൻ്റെ വർക്കൊക്കെ ചെയ്തേക്കുന്ന ക്ലോത്താണ്. ഇത് നമുക്കൊരു പാച്ചസ് കൊടുത്തിട്ട് കുർത്തി ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ഇത് തന്നെ വെച്ചിട്ടൊരു സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ത്രീ ട്വൻറ്റി. ഇതിൻ്റെ കൂടെ നമ്മൾ വൈറ്റ് ആണ്, വൈറ്റ് ഫാബ്രിക്കും എടുത്തിട്ടുണ്ട്. ഇത് ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്താണ് ഈ വൈറ്റ്. നയൻറ്റി ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. ഈ ഒരു വൈറ്റ് കളറിലെ ഫാബ്രിക്കിൽ ഏക്ക് നമുക്ക് ഇതിൻ്റെ വേണമെങ്കിൽ ഒരു പാച്ചസ് കൊടുത്തിട്ട് ഒരു ക്രിസ്മസിന് പറ്റുന്ന ഒരു കുർത്തി ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്താണ് ഈ ഫാബ്രിക്. ഈ ഒരു വൈറ്റ് ക്ലോത്തിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്ററിലാണ്. ഇതും ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക്കാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇത് ഇത് രണ്ടും കൂടെ Mix and Match ചെയ്തിട്ട് നമ്മൾക്ക് ഡ്രസ് മേക്ക് ചെയ്യാവുന്ന ഫാബ്രിക്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു കളറുണ്ട്, വൈറ്റ് വിത്ത് ആ ഒരു റെഡ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇതും ഇതിൻ്റെ കൂടെ നമ്മൾക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിനകത്ത് നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇത് രണ്ടും കൂടെ വേണേലും നമുക്ക് Mix and Match ചെയ്യാവുന്നതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്ന ഈ ഒരു ക്ലോത്തിൻ്റെ ത്രീ ട്വൻറ്റി ആണ്. അതുപോലെ ഈ ഫാബ്രിക്കിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും നയൻറ്റി പെർ മീറ്റർ ആണ്. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് കളറിലുള്ള നല്ലൊരു മിൽക്കി വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഇതും ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വരിക വൺ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, ഒരു സെൽഫായിട്ടുള്ള ഡിസൈനിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും ഫാബ്രിക്കിൻ്റെ വ്യൂ. ഈ ഒരു ഫാബ്രിക് നമ്മൾക്ക് ടോപ്പിൽ കൊടുത്തിട്ട് വേണമെങ്കിൽ, നമ്മൾ ആദ്യം കണ്ടത് വേണമെങ്കിൽ യോക്ക് പാച്ചസ് ചെയ്തിട്ടും കുർത്തി മേക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred seventy five. Fifty eight inches ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു നെറ്റ് ക്ലോത്ത് ആണ്. ഇതിലും ആ ഒരു സെയിം തന്നെ ആ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ ചെയ്തേക്കുന്ന നല്ല രസമുള്ളൊരു നെറ്റ് ക്ലോത്ത് ആണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ജസ്റ്റ് ഒരു ഷൈനിങ് ഉള്ള ക്ലോത്ത്. ഇത് ദുപ്പട്ടയാക്കാനും അതുപോലെ തന്നെ ടോപ്പ് ബോട്ടം കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred ninety five. Next വന്നേക്കുന്നതും ഈ ഒരു ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. നല്ലൊരു മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് റെഡ് ആണ് ഇതിലെ ആ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ലൊരു ഹാർട്ട് ഷേപ്പ് എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഗ്രീനും റെഡും ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാവുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് അല്ല സോറി ടു തേർട്ടി ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ്. ഇത് ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിലൊരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ബ്ലാക്ക് വിത്ത് റെഡ് ആണ് നെക്സ്റ്റ് ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും സെയിം തന്നെ. ഇപ്പോൾ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ഈ ഒരു ഈ ഒരു കളർ ചാർട്ടിൽ ഒത്തിരി നല്ല മൂവിങ് ഉണ്ട്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. മൾ ചന്തേരിയാണ് ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് തേർട്ടി. നെക്സ്റ്റ് ഐറ്റവും ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു ഹാർട്ട് ഷേപ്പ് എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. വൈറ്റ് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്ന. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് തേർട്ടി ഫൈവ്. നമുക്കൊരു സ്ലിറ്റഡ് കുർത്തയ്ക്കാണെങ്കിൽ ഇത് ലെങ്ത് വൈസ് വന്നേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയിലായിരിക്കും. മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് തേർട്ടി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ബ്ലാക്ക് വിത്ത് റെഡ് കോമ്പിനേഷനിലുള്ള ഈ ഒരു ഹാർട്ട് ഷേപ്പ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് തേർട്ടി ഫൈവ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ട് നല്ലൊരു ബ്ലൂ ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ചാർട്ടാണ്. മീറ്റർ റേറ്റ് വരിക one hundred thirty five. Next വന്നേക്കുന്ന കളറ് നല്ലൊരു ഗ്രീൻ ആണ്. പാരറ്റ് ഗ്രീൻ വിത്ത് ആ ഒരു റെഡ് ആണ് കോമ്പിനേഷൻ. ഇതൊക്കെ നല്ല ഭംഗിയിലുള്ള ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും one hundred thirty five. Next ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഇത് നമ്മൾക്ക് ക്രിസ്മസ് പർപ്പസ് യൂസ് ചെയ്യാവുന്ന ഒരു കളറാണ്. നല്ലൊരു റെഡ് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഫാബ്രിക്കിൻ്റെ വ്യൂ. മീറ്റർ റേറ്റും one hundred thirty five. Next item sari പർപ്പസിൽ use ചെയ്യാവുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു റസ്റ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സൈഡ് പാർട്ട് ഒന്നും നമുക്ക് എക്സ്ട്രാ ഫിനിഷിങ്ങിൻ്റെ ആവശ്യമില്ല. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ വന്നേക്കുന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് കൊടുത്തേക്കുന്നതാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഒരു സിൽക്കി ഫീലുള്ള ക്ലോത്ത്. ഈ ഒരു സാരി ആൻഡ് ബ്ലൗസായിട്ട് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഫുള്ളി ആ ഒരു ത്രെഡിൻ്റെ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിലുള്ള ഒരു സാരി ആൻഡ് ബ്ലൗസ് അല്ലെങ്കിൽ ഒരു ഡ്രസ്സായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നമുക്കൊരു ഫ്ലീറ്റ്സിലും അഥവാ വൺ ലെയറിലും ഒക്കെ നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു പിങ്ക് ടോൺ ആണ്. പിങ്ക് വിത്ത് ആ ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മൾക്ക് ഇത് സാരി സാരിക്കാണെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. അല്ല എങ്കിൽ നമുക്കൊരു ഒരു എ ലൈൻ കട്ട് അല്ലെങ്കിൽ അംബ്രല കട്ടിങ്ങിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഈ ഒരു പ്ലെയിൻ ഫാബ്രിക്കും അതിൻ്റെ മീതയിലേക്ക് നമുക്കിതൊരു യോക്ക് പാച്ചസ് ഒക്കെ വെച്ചിട്ട് തയ്ച്ചാൽ നല്ല ഭംഗിയാകും. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്താണ്. അതുപോലെ തന്നെ ഈ ഒരു ഫാബ്രിക്കും നല്ലൊരു ഗ്ലോ ഉണ്ട്. അതേപോലെ നല്ലൊരു ഫ്ലൂയി ഫീൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു.
പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് Saree ആൻഡ് ബ്ലൗസ് ആയിട്ട് നമ്മൾക്ക് ഇങ്ങനെ കൊടുക്കാം. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് six hundred fifty, forty four inches വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതൊരു ടീൽ കളറാണ് ഈ ഒരു പ്ലെയിൻ ഫാബ്രിക്. ഇതിനും ആപ്റ്റ് കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസ് പീസാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. മീറ്റർ റേറ്റ് വരിക വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. അതുപോലെ ഈ ഒരു ബ്ലൗസ് പീസ് ഇതിന് കറക്റ്റ് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും six hundred fifty. Next item chinon fabric ആണ്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരിക. Saree ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇത് കൊടുക്കാം. ബ്ലൗസിൽ കുറച്ചുകൂടെ ഒരു റിച്ച് ആക്കാൻ വർക്ക് കൂടെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗി, ഒരു ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് തേർട്ടി ആണ്. ഇതിൻ്റെ കൂടെ കോമൺ ആയിട്ട് വേണമെങ്കിൽ നമുക്കൊരു വൈറ്റ് ഹക്കോബ ബ്ലൗസ് കൊടുത്തിട്ടും നല്ല ഭംഗിയാവും. അല്ലെങ്കിൽ ഒരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ട് കുർത്തി ചെയ്യാനൊക്കെ പറ്റിയ ഒരു നമ്മുടെ ഒരു ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും two hundred thirty. Next colour നല്ലൊരു ഗ്രീൻ ചാർട്ട്, നല്ല ഭംഗിയുള്ള ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു ഒലിവ് ഗ്രീനും അതുപോലെ തന്നെ ഒരു മെഹന്തിയും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് തേർട്ടി ആണ്. നല്ലൊരു ഫങ്ഷൻ വെയറായിട്ട് ഒരു നെക്ക് പാർട്ടിൽ ഒരു വർക്ക് കൂടെ ചെയ്ത് കൊടുത്താൽ നല്ല രസമായിരിക്കും. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. മീറ്റർ റേറ്റും ടു ഹൺഡ്രഡ് തേർട്ടി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഓറഞ്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വരിക. മീറ്റർ റേറ്റും ടു ഹൺഡ്രഡ് തേർട്ടി ആണ്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക് ഇങ്ങനെ വരും. ക്ലോത്തിന്റെ വ്യൂ നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലാണ്, എല്ലാവർക്കും ഇണങ്ങുന്ന ഒരു കളറുമാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനുമാണ്. മീറ്റർ റേറ്റും ടു ഹൺഡ്രഡ് തേർട്ടി. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇത് നമ്മൾക്ക് ക്രിസ്മസ് പർപ്പസിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നല്ല ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിലുള്ള ഫാബ്രിക്കുമാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലാണ് ഇത് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും two hundred thirty. Next item നല്ലൊരു മസ്റ്റേർഡ് കളറിലുള്ള വേർട്ടിക്കൻ സിൽക്ക് ഫാബ്രിക് ആണ്. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെ കൂടെ ഇത് ടോപ്പ് ആൻഡ് ബോട്ടം കൊടുത്തിട്ട് നമ്മളൊരു ദുപ്പട്ടയും കൂടെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ കളർ, ഒരു ഡാർക്കർ ഗ്രീൻ വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതും ഒരു പോളി ചിനോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയുമാണ്. ഈ ഒരു ബാന്തിനി ഡിസൈൻസും അതുപോലെ തന്നെ മിറർ വർക്ക് കൂടാണ് ഈ ഒരു ദുപ്പട്ടയിൽ. അല്ല two point five metres length wise കിട്ടുന്നതാണ്. അതുപോലെ എൻഡിങ് സൈഡിൽ ടാസിൽസുമുള്ള നല്ല ഭംഗിയുള്ള ഒരു dupatta. Three hundred ninety five ആണ് ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ്. ഇതിൻ്റെ ടോപ്പ് ബോട്ടം ഇത് കൊടുക്കുക, എന്നിട്ട് ഈ ഒരു ദുപ്പട്ടയും കൂടെ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ചാർട്ടാണ്. മെറൂൺ കളറിലുള്ള ഒരു ഫാബ്രിക്കാണ് നമ്മളിതിന് എടുത്തേക്കുന്നത്. ഒരു സോഫ്റ്റ് ആൻഡ് ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക്. ഇത് ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം കൊടുക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ടോപ്പ് ഇതിൽ ചെയ്തിട്ട് ഒരു പോപ്ലിൻ ഫാബ്രിക് മറൂൺ കളറിലാണേലും നമ്മൾക്ക് ബോട്ടം കൊടുത്താലും നല്ലതായിരിക്കും. ഇതിൻ്റെ കൂടെയും നമ്മൾ ഈ ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിനകത്തും ഫുള്ളായിട്ട് ഈ ഒരു മിറർ വർക്ക് നല്ലൊരു കളറിലാണ് ഈ ഒരു ദുപ്പട്ട. മെറൂൺ കളറിന് ഈ ഒരു യെല്ലോ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൽ കൊടുക്കാം. ഇത് വേണമെങ്കിൽ ദുപ്പട്ടയും കൂടെ നമുക്ക് സെറ്റ് ആക്കാവുന്നത്. അതേപോലെ ഇതിനകത്തും ഈ ഒരു മെറൂൺ കളറിലെ ലിനൻ ഫാബ്രിക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ദുപ്പട്ടയാണിത്. ഈ ഒരു ലിനൻ ക്ലോത്ത് ആണേലും ടോപ്പ് ആൻഡ് ബോട്ടം നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്. ഇത് ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. Metre rate one hundred ninety five ആണ്. അതേപോലെ ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നതും ഒരു three hundred ninety five. Fully mirror work ചെയ്തേക്കുന്ന ബാന്തിനി ഡിസൈനിലുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻ എംബോസ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ലൈറ്റർ ഗോൾഡൻ കളറിലുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ എംബോസ് ചെയ്തേക്കുന്ന ഫാബ്രിക്കാണ്. ഇത് നമുക്ക് സാരി, കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred ninety five, forty four inches വിഡ്ത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു റോയൽ ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. സെയിം തന്നെ ആ ഒരു ബൂട്ടിയാണ്. ഇത് വാഷിങ്ങിലൊന്നും പ്രശ്നമില്ലാത്തതാണ്. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. നല്ല ഭംഗിയിലുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും one hundred ninety five. Next ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഡീപ്പർ മസ്റ്റേർഡ് ടോണിലാണ് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും one hundred ninety five. Next item Vatican silk fabric ആണ്. ഒരു ക്രീമാണ് ബേസ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ ഒരു റെഡും ബ്രിക്കൂടെ ചേർന്ന ഒരു കളർ കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ചാർട്ടിലാണ്. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. നമുക്കൊരു കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഐറ്റം ഡെൽറ്റ ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക്. ഇതിൽ വൈറ്റ് വിത്ത് ആ ഒരു ബ്ലാക്ക് പോൾക്ക ഡോട്ടാണ്. ഇത് ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും സെവൻറ്റി ഫൈവ് ഓൺലി. നെക്സ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ബ്ലാക്ക് വിത്ത് വൈറ്റ് ഡോട്ട്സ് ആണ് വന്നേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാനായിട്ടും അതുപോലെ റെഗുലർ ടൈപ്പ് ഒരു സ്ലിറ്റഡ് കുർത്തയ്ക്കാണേലും കുറഞ്ഞ മെഷർമെന്റിൽ നമുക്കൊരു ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും സെവൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഹക്കോബ ഫാബ്രിക് ആണ്. വൈറ്റ് കളറിൽ നല്ലൊരു ഭംഗിയിൽ ഒരു ഹോൾസ്, ഒരു ലൈൻസിലാണ് ഈ ഒരു ഹോൾസ് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ റേറ്റും ടു ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ഈ ഒരു ലെങ്ത് വൈസ് ആണ് ഈ ഒരു ഡിസൈൻ പോയേക്കുന്നത്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്.
നെക്സ്റ്റ് ഐറ്റം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിൻ ഫാബ്രിക് ആണ്. നല്ലൊരു ഗ്രേ വിത്ത് ആ ഒരു പിങ്ക് ആണ് ഫ്ലോറൽസ് വന്നേക്കുന്നത്. നല്ല വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത്, നമ്മുടെ ഒരു ബോഡിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും one hundred sixty five. Next വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. നല്ലൊരു ചിക്കു ഷെയ്ഡിൽ ചിക്കു വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതൊക്കെ ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഫാബ്രിക്, നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്നതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും one hundred sixty five. Next item cotton collection ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്രീമിയം കോട്ടൺ ആണ്. നല്ലൊരു ഫ്ലോറൽ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നമുക്കൊരു കോഡ് സെറ്റ് അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ട് കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയൊരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഈ ഒരു എലിഫന്റ് ഡിസൈനിലാണ്. നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റം ഇതാണ്. നല്ലൊരു മറൂണും ബ്രിക്കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനിലാണ്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ആ ഒരു ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇതും നമുക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ ഒരു ബ്ലാക്കിന് ഒരു പാച്ചസ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred fifty. Next colour നല്ലൊരു ബ്ലാക്കിലാണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റേർഡ് കളറിലുള്ള ഒരു കോട്ട് സെറ്റിന് പറ്റിയൊരു ഡിസൈനാണ്. എല്ലാം നല്ല സൂപ്പർ ഡിസൈനാണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഇതിലും നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഇതാണ് ഇങ്ങനെ വരും ഫാബ്രിക്കിൻ്റെ വ്യൂ. ടോപ്പ് ആൻഡ് ബോട്ടത്തിന് നല്ല ഭംഗിയിലുള്ള ഒരു ഡിസൈനാണ്. അകന്ന ഡിസൈൻസ് എപ്പോഴും നമുക്കൊരു നല്ല കുർത്തിക്ക് നല്ലൊരു ഭംഗിയിൽ വരുന്നതാണ്. മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലുള്ള ആ ഒരു ഫ്ലോറൽ ഒരു ജാൽ ഡിസൈനാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്. അതേപോലെ ഈ ഒരു ഡിസൈൻസ് കൂടെ നമുക്ക് Mix and Match ചെയ്തും ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി റേറ്റിൽ ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. നല്ലൊരു cream, lighter cream with blue ആണ് കോമ്പിനേഷൻ. ഇതും കോട്ട് സെറ്റിന് പറ്റിയൊരു ഡിസൈൻ ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും one hundred fifty. Next item pure modal silk ആണ്. ഇതിൽ തന്നെ ഈ ഒരു ബ്ലോക്സിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. നമുക്കൊരു നോർമൽ കുർത്തി അല്ലെങ്കിൽ ഒരു കഫ്താൻ മേക്ക് ചെയ്യാനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബോട്ടം പെയർ ചെയ്യാം, ഈ ഒരു മറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്നത്. അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൽ തന്നെ കൊടുത്തിട്ട് ഒരു പ്ലെയിൻ കളറിലെ ദുപ്പട്ട ചൂസ് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. പ്ലെയിൻ കളേഴ്സും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈന്. നല്ലൊരു മെറൂണിൽ ഒരു ബ്ലൂ ബ്ലാക്ക് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഡിസൈൻസ് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു സിക്സ് ആഗ് ബോട്ടമായിട്ട് കൊടുക്കാം. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഫൈവ് സിക്സ്റ്റി ഫൈവ് ആണ്. പ്യുവർ മോഡൽ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.